ഹലോ, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ പേടിഎം ക്യാഷ് കിട്ടുന്ന രണ്ട് കിട്ടുന്ന ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ആദ്യം തന്നെ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. ലിങ്ക് ആ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്, ഇൻസ്റ്റാൾ ചെയ്ത് ഓപ്പൺ ചെയ്യുക. ഇത് ആദ്യത്തെ ആപ്ലിക്കേഷനാണ്. ആപ്ലിക്കേഷൻ നിങ്ങൾ ഗൂഗിൾ വെച്ച് സൈൻ ചെയ്യുക. സൈൻ ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് കോയിൻസ് സൈനപ്പ് ബോണസ് ആയിട്ട് കിട്ടുന്നുണ്ട്. ഇവിടെ നമ്മൾ മെയിനായിട്ട് ഏൺ ചെയ്യുന്നതെന്ന് വെച്ചാൽ റെഫർ ചെയ്തുകൊണ്ട് അതുപോലെ തന്നെ ഇത് ടാസ്ക് കംപ്ലീറ്റ് ചെയ്തുകൊണ്ടാണ്. നിങ്ങൾക്ക് റെഫർ നല്ലൊരു ഓപ്ഷനാണ്, കാരണം പെർ റെഫറിന് അഞ്ഞൂറ് കോയിൻ വെച്ച് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് എന്തായാലും കുറേ അധികം കൂട്ടുകാർ കാണും. നിങ്ങൾ അവരെ കൊണ്ടൊന്ന് ഷെയർ ചെയ്യിപ്പിക്കുക. ജസ്റ്റ് ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് അവരെ കൊണ്ട് ഇൻസ്റ്റാൾ ചെയ്യിപ്പിച്ചാൽ മതി. നമുക്ക് അഞ്ഞൂറ് കോയിൻ നമ്മുടെ വോൾട്ടിലോട്ട് ആഡാകും. MINIMUM WITHDRAW എന്ന് പറഞ്ഞാൽ വെറും മൂന്ന് രൂപ മാത്രമേ ഉള്ളൂ. അത് യു പി ഐയിലോട്ട് യു പി ഐയിലോട്ട് മൂന്ന് രൂപയ്ക്കെന്ന് വെച്ചാൽ തൊള്ളായിരത്തമ്പത് കോയിൻ മതി. ആ ഒരൊറ്റ റെഫറിൽ തന്നെ നമുക്ക് ആ മൂന്ന് രൂപ വിഡ്രോ അടിക്കും, ഒരു റെഫർ അടിച്ചാൽ തന്നെ. അതുപോലെ തന്നെ പത്ത് രൂപയാണെങ്കിൽ ആയിരത്തി നാനൂറ്റി അമ്പത് കോയിൻ വേണം. പത്ത് പത്ത് രൂപയായിട്ട് മൂന്ന് രൂപയായിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എമൗണ്ടായിട്ട് വിഡ്രോ അടിക്കുക. അതുപോലെ തന്നെ എന്താ ഗൂഗിൾ ഗൂഗിൾ പ്ലേയിലോട്ടാണെങ്കിൽ പത്ത് രൂപയാണ് മിനിമം. അതുപോലെ തന്നെ ആമസോണിലോട്ടാണെങ്കിലും പത്ത് രൂപയാണ് മിനിമം. തൊള്ളായിരത്തമ്പത് കോയിൻസ് മാത്രമേ ഉള്ളൂ പത്ത് രൂപയാണെങ്കിൽ, അല്ല സോറി ആയിരത്തി നാനൂറ്റമ്പത് കോയിൻസ്. പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ രണ്ടാമത്തെ ആപ്ലിക്കേഷനാണ്. രണ്ടാമത്തെ ആപ്ലിക്കേഷൻ നിങ്ങൾ ഗൂഗിളിൽ സൈൻ ചെയ്ത് വെച്ചിട്ട് സൈൻ ഇൻ ചെയ്യുക. സൈൻ ചെയ്യുമ്പോഴത്തേക്ക് ആപ്ലിക്കേഷൻ ഇൻ്റർഫേസ് ഇങ്ങനെ ആയിരിക്കും. ഇവിടെ നമുക്ക് സൈൻ അപ്പ് ബോണസായിട്ട് നൂറ് കോയിനാണ് കിട്ടുന്നത്. ഇവിടെ ഏൺ ചെയ്യാനുള്ള നല്ല ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ പ്ലേ ഗെയിം എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ നമുക്കിവിടെ കാണാൻ സാധിക്കും. അതിലോട്ട് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇങ്ങനെ ഇൻ്റർഫേസ് ആയിരിക്കും. ഇവിടെ അക്സെപ്റ്റ് കൊടുക്കുക. അക്സെപ്റ്റ് കൊടുത്ത് കഴിയുമ്പോഴത്തേക്കും ആക്റ്റീവ് now എന്ന് പറഞ്ഞ ഓപ്ഷൻ വരും. ആക്റ്റീവ് നൗവിലോട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ സെറ്റിങ്സിലോട്ട് പോകും. സെറ്റിങ്സിൽ പോയിട്ട് നിങ്ങൾ അത് പെർമിഷൻ എന്താ പെർമിറ്റ് യൂസേജ് ആക്സസ് അത് അലോ ചെയ്ത് കൊടുക്കുക. അലോ ചെയ്യുമ്പോഴത്തേക്കും നമുക്കിവിടെ കുറേ അധികം എന്തോ ഗെയിംസിൻ്റെ ആപ്ലിക്കേഷൻ ഇങ്ങനെ തെളിഞ്ഞു വരും, കുറേ അധികം ഗെയിംസ്. അപ്പോൾ അതിന് നമ്മൾ പ്ലേ നൗവിലോട്ട് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും പ്ലേ സ്റ്റോറിലോട്ട് പോകും. ആ പ്ലേ സ്റ്റോറിൽ നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തിട്ട് ഈ വഴി ഈ എന്തോ my games എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. അവിടെ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഡൗൺലോഡ് ചെയ്ത ഗെയിം കാണാം. അവിടോട്ട് ക്ലിക്ക് ചെയ്ത് ആ ഡൗൺലോഡ് ചെയ്ത ഗെയിമിൽ കയറി കുറച്ച് നേരം കളിക്കുമ്പോഴത്തേക്ക് ഒരു മിനിറ്റ് കളിക്കുമ്പോൾ എട്ട് കോയിൻ വെച്ച് കിട്ടും. അതുപോലെ വാച്ച് വീഡിയോ ഉണ്ട്. ഈ ആഡും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് ഏൺ ചെയ്യാം. പിന്നെ റെഫർ വലിയ ഇതായിട്ട് ഞാൻ പറയുന്നില്ല, കാരണം പത്ത് പേരെ റെഫർ ചെയ്യുന്നത് മാത്രമാണ് ആയിരം കോയിൻ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ റെഫർ ഒരു നല്ലൊരു ഓപ്ഷനായിട്ട് ഞാൻ പറയുന്നില്ല. നിങ്ങൾ റെഫർ ചെയ്യുകയാണെങ്കിൽ പത്ത് പേരെ റെഫർ ചെയ്യണം. പിന്നെ കുറേ ഫോണും യു എസ് ബി ഒക്കെ റെഫർ ചെയ്ത് കിട്ടുമെന്നൊക്കെ പറയുന്നുണ്ട്. അത് കോയിൻസ് കിട്ടുന്നതായിരിക്കും റെഫർ ചെയ്താൽ. അതിനെ റെഫർ നിങ്ങൾ ചെയ്യണ്ട, നിങ്ങൾ മാക്സിമം ഏൺ ചെയ്യാൻ നോക്കുക. റെഫർ ചെയ്യാൻ പറ്റുന്നവരാണ് റെഫർ ചെയ്യുക. അതുപോലെ തന്നെ പിന്നെ എന്ന് വെച്ചാൽ വിഡ്രോ ആണ്. യു പി ഐയിലോട്ടും പ്ലേ സ്റ്റോറിലോട്ടാണ്. MINIMUM WITHDRAW പത്ത് രൂപയാണ് രണ്ടിലോട്ടും.